അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നും നമ്മൾ കൊളത്തൂരത്തെ വീഡിയോ ആണ്. ബർത്ത്ഡേ തലേ ദിവസത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആണ്. ഒരു ദിവസത്തെ ഫുള്ളായിട്ടുള്ള വീഡിയോ കണ്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് കുറച്ച് ലെങ്ത്തൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പം ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കട്ടോ. എന്നാലാണ് നമ്മൾ ഈ ചെറിയ പെരയിലുണ്ടാക്കണ അടുക്കള കുക്കിങ്ങൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അതുപോലെ തന്നെ ലൈക്കും അടിച്ചാൽ മറക്കരുത് കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പം ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കുന്നത് ദോശയാണ്. കലക്കി പാർന്ന ദോശ. പിന്നെ അഞ്ചത്തി ഇതാ തേങ്ങയൊക്കെ വറുത്തരച്ചിങ്ങാണ്ട് നല്ലൊരു അടിപൊളി മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ വൈതനങ്ങ പേരിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും പാടുണ്ടെങ്കിൽ പണി അങ്ങോട്ട് തീരലില്ല കേട്ടോ. പിന്നെ വൈതനങ്ങപ്പേരി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓരോരുത്തർ ചായ കുടിച്ചിട്ടുണ്ട്. മോനിതാ ഇവിടെ ഇരുന്ന് ചായ കുടിക്കണു. ഓനക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഓനും മേമിങ്ങനെ ഓരോന്ന് പറഞ്ഞിരുന്ന് അവിടെ ഇരുന്ന് ചായ കുടിച്ചാണ്. അപ്പോൾ വീഡിയോ എടുക്കണ്ടമ്മ, എന്നെ വീഡിയോ എടുക്കണ്ട, ഷാലു നീച്ച് വന്നിട്ടുണ്ടല്ലോ, പല്ല് തേക്കാൻ നിൽക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് കടന്നു കേട്ടോ. പിന്നെ അത് എട്ട് മണി എട്ടര ആയിക്കണു ഇവനൊക്കെ നീച്ച് വരുമ്പോൾ. അങ്ങനെ സോപ്പും പൊടിയാണ് കൊട്ടിങ്ങാണ്ട് പല്ല് തേക്കാൻ നിൽക്കണത്. അതിന്റെ മുന്നേ കണ്ടതുകൊണ്ട് കഴിച്ചിലായി. പിന്നെ നമ്മളെ കുട്ടി ഇതാ അവിടെ അമൃതപ്പൊടി തിന്നാണ് കേട്ടോ. ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അമൃതപ്പൊടി തിന്നാല്ല ഒരുക്കത്തിൽ. അപ്പോൾ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ കുട്ടി ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഓരോന്ന് കാണുന്നത്. ഇപ്പം അവിടെ ചായക്ക് ഇരിക്കണുണ്ട്. ഓരോരുത്തരങ്ങനെ ചായ കുടിച്ചിട്ടുണ്ട്. പിന്നെ അമ്മ അതാ എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ പുറത്തൊക്കെ എടുത്തിട്ടുണ്ട്. വാട്ടപ്പൂള കിട്ടിയിരുന്നു. അപ്പോൾ തോനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാലോ വെച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അങ്ങനെ ദാ അഞ്ചത്തി അവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ചായ കുടിച്ചിട്ടുണ്ട്. പിന്നെ അരിയൊക്കെ ഒന്ന് നേരത്തെ അങ്ങോട്ട് തീമട്ടുണ്ട് കേട്ടോ. പിന്നെ അടുപ്പത്താണ് കേട്ടോ ചോറും ചാറൊക്കെ അധികം വെക്കൽ. അങ്ങനെ ചോറ് വെന്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കഞ്ഞി കൊടുക്കണമല്ലോ പത്ത് മണിക്ക്. അഞ്ചത്തിലെ കുട്ടിക്ക് ആ പത്ത് മണിയായാൽ കഞ്ഞി കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിച്ചു കഞ്ഞി ഉണ്ടോ ചോദിച്ചു പൈച്ചുണ്ട് എന്നറിയട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാ ഗ്യാസുമ്മ ഞാൻ എളുപ്പം വൈതനങ്ങപ്പേരി അങ്ങോട്ട് വെക്കുകയാണ്. എല്ലാതും കഴിഞ്ഞാൽ ഇരുന്ന് അങ്ങനെ വർത്താനം പറയാലോ. ഇന്ന് പിന്നെ ആങ്ങളാർക്കൊക്കെ പണിയുണ്ട് കേട്ടോ. അപ്പത്തിനാണ് ഞമ്മക്ക് ഗൾഫിൽ നിന്ന് കുറച്ച് മുട്ടായിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ കൊടുന്നതാണ്. അപ്പോൾ ഇതാ ഓരോരുത്തരങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം ഞാനും അതിൽ വന്നുങ്ങാണ്ട് ഒന്നങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പോയപ്പത്തിന് നമ്മളെ ഉള്ളിയൊക്കെ ചെറുതായി ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വൈതനങ്ങൊക്കെ കുറച്ച് കനത്തിൽ അങ്ങോട്ട് നുറുക്കിയിട്ട് ഇതാ ഒരു ചട്ടി നിറച്ച് വൈതനങ്ങപ്പേരിയാണ് വെക്കാൻ ഒരുങ്ങുക. അത് ചുങ്ങിയാലൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം എത്ര ആളുണ്ട്, പത്തിലേറെ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ ആങ്ങളാർ രണ്ടാളും പിന്നെ പണിക്ക് പോയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ദാ ഇവിടെ ഇവിടെ ഭയങ്കര തല്ല തല്ലൊക്കെ എന്നിട്ട് തീർത്ത് ഞാനിതാ വൈതനങ്ങപ്പേരിയുടെ ചട്ടി ഒന്ന് അങ്ങോട്ട് തുറന്ന് നോക്കുകയാണ്.
അങ്ങനെ ദാ വൈതനങ്ങപ്പേരി കണ്ടില്ല നിങ്ങൾ, ഇടുമ്പോൾ ഒരു ചട്ടി ഉണ്ടായിരുന്നു, അപ്പം ആ ചട്ടി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പത്തിന് ഇമ്മന്നെ തൊടു പോയിങ്ങാണ്ട് ദാ ചീരൻ്റെ അരിഞ്ഞു കൊടുന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് ചീര ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇറച്ചി വാങ്ങാൻ നിന്നപ്പോൾ ഞാൻ ഉമ്മാനോട് ഇറച്ചിയൊന്നും വേണ്ട, നമുക്ക് ചമ്മന്തിയും ചീരച്ചാറും അതുപോലെ മാന്തളോ തളയനോ പൊരിച്ചും ചെയ്യാറു. അങ്ങനെ ഞങ്ങളിതാ ഉള്ളിയൊക്കെ ഇവിടെ നേരാക്കി വെച്ച് മുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ചമ്മന്തി അരക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം ചീര ഒറ്റയ്ക്ക് വെച്ചാൽ തേയില. അപ്പം എനിക്ക് തോന്നി ലേശം ചീരയും പരിപ്പും വെക്കല്ലമ്മാന്ന് പറഞ്ഞു. കാരണം വൈകുന്നേരത്തെ ആര് പണിയെടുക്കാൻ എനിക്ക് കാണുന്നത് ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുന്നാൽ പൂതി തീരൂലല്ലോ. അപ്പം നാത്തൂമാരും വേണമല്ലോ, എല്ലാവരും ഉണ്ടെങ്കിലല്ലേ രസമുള്ളൂ. എന്നാൽ തന്നെ വലിയ നാത്തൂൻ വന്നിട്ടില്ല, നാളെ വരും. അങ്ങനെ ദാ ഇത് നല്ല പുതിർന്നിട്ടുണ്ട്. ഏതായാലും അടുപ്പങ്ങോട്ട് ഒഴിഞ്ഞില്ലേ, അപ്പം ഇനി അടുപ്പത്തേക്ക് ഇതങ്ങോട്ട് വെക്കട്ടോ. ഞാൻ തന്നെ ഇവിടെ അടുക്കളയിൽ ഇങ്ങനെ ഓരോന്ന് നുറുക്കിയിട്ടും ഇതാക്കിയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് എല്ലാവർക്കും പണി തന്നെയാണ്. അങ്ങനെ ദാ ഉണക്കലിന് നമ്മളെ മോനൂനെ പറഞ്ഞയച്ചു കേട്ടോ. അപ്പം മോനു ആദ്യം പോയിട്ട് ഉണക്കൽ മീൻ കൊടുന്നില്ല, മറന്ന് വന്നിക്കണു. പിന്നെയും പറഞ്ഞയച്ചു. കാരണം എനിക്ക് ഉണക്കൽ മീനോ അല്ലെങ്കിൽ പച്ചമീനോ എന്തേലുമൊക്കെ ഒരു മീൻ വേണം. അപ്പം ഇങ്ങോട്ട് ഉണങ്ങിങ്ങാണ്ട് ചുക്കായിക്കണു കേട്ടോ മാന്തൾ. അപ്പം അതൊന്ന് കുറച്ച് നേരമൊക്കെ വെള്ളത്തിലിട്ടിട്ട് തോലൊന്നും കളയണില്ല കേട്ടോ. ആ തോലും തലയൊക്കെ ഉണ്ട്, കാട്ടൊക്കെ ഒന്ന് കളഞ്ഞു കൊടുത്തിട്ട് അതിക്ക് ലേശം മുളകും പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചട്ടെ. അപ്പത്തിന് നമ്മളെ പരിപ്പ് വെച്ച കുക്കർ ഇതാ രണ്ട് മൂന്ന് വിസിലടിച്ചിരുന്നു. പച്ചമുളകും പരിപ്പും വെച്ചിട്ടുണ്ട്. അത് നല്ല മുരതി ഉടച്ചിട്ട് നമ്മൾ കഞ്ഞിവെള്ളവും പച്ചവെള്ളവും മിക്സ് ചെയ്ത് പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു കുക്കറിൽ ഇതാ അര കുക്കർ വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളക്കട്ടെ, ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെച്ചാൽ എളുപ്പം തിളക്കുമല്ലോ. കാരണം ഇത് ചൂടാറുന്നതിന് മുന്നേ തന്നെ എളുപ്പം ചെയ്യാം കേട്ടോ. കുക്കറൊക്കെ ചൂടായി ഉണ്ടാവണമെങ്കിൽ കുറച്ച് ഇടങ്ങറാണ്. ഇമ്മന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന മനുഷ്യത്തിനൊക്കെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് പരിപാടി പുറത്തുണ്ട് എന്ന് പറഞ്ഞു. വറകും പണിയൊക്കെയാണ്. അങ്ങനെ ദാ വാട്ടപ്പൂള ഞാൻ കുടുക്കയൊക്കെ അങ്ങോട്ട് ഇട്ട് ലേസപ്പവും വെച്ചിട്ടുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ചമ്മന്തി ഇതൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാവരും തിന്നുമല്ലോ ഇറങ്ങാണ്ട് ഉമ്മ ദാ അതെല്ലാതും അങ്ങോട്ട് വെച്ചളാന്ന് പറഞ്ഞാണ്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേശം വെള്ളമൊക്കെ പാർന്ന് ഇതൊന്ന് അടുപ്പത്തേക്ക് വെക്കട്ടെ. അപ്പം നോക്കുമ്പോഴോ നമ്മളെ തിജ്ജൊക്കെ പറ്റ കെട്ടാറിയിക്കണം. അപ്പം ഞാൻ രണ്ട് വറകും കുള്ളിയൊക്കെ വെച്ച് ഊതി ഊതി അങ്ങോട്ട് കത്തിച്ചിട്ടുണ്ട്. ഇനി അതവിടെ ആക്കത്തിന് കടന്ന് അങ്ങനെ വെന്തോളും. ഒന്നിങ്ങോട്ട് കത്തിച്ചാൽ പിന്നെന്താ, പിന്നെ കത്തിച്ചണമൊന്നുമില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം വരെ ഈ അടുപ്പിൽ തിജ്ജുണ്ടാവും. അപ്പം അങ്ങനെ കടന്ന് കത്തിക്കോളും. അങ്ങനെ ശാലും മോനും എന്ത് കാട്ടിക്കണു ചിജ്ജണ്ടാന്ന് പറഞ്ഞിട്ടും അവിടെ ടേബിൾ ഇരുന്നിരുന്നു. ആ ടേബിൾ എടുത്തുങ്ങാണ്ടേ ഈ റാലി പോലെ ഉണ്ടാക്കിങ്ങാണ്ട് ഉമ്മാക്ക് വറക് കൊടുന്നു കൊടുക്കാണ് കേട്ടോ. ചെയ്യണ്ട പറഞ്ഞാൽ കേൾക്കൂല. അപ്പം ഉമ്മ ദാ വറകാലൊക്കെ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഉമ്മാക്ക് ആരെങ്കിലും വരിക അതിൻ്റെ തലേ ദിവസം ഇങ്ങനെ ഓരോന്ന് ചെയ്യും.
നല്ല ചൊറുക്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ കുക്കറൊന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ലോണം തിളക്കണുണ്ട്. അപ്പം ഞാൻ അതിക്ക് ചീരൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. നിങ്ങളവിടേക്ക് ഈ ചീര ഉണ്ടോ? നമ്മളിത് വീഡിയോ ഇട്ടിട്ട് നമ്മളോട് ആ എൻ്റെ ഒരു കൂട്ടുകാരത്തി ചോദിച്ചിരുന്നു കേട്ടോ, എടി അതിൻ്റെ ഒരു കൊമ്പ് കിട്ടിയെങ്കിന്ന്. കാരണം തിന്നോൽക്കേ ഇതിൻ്റെ രുചി അറിയുള്ളൂ. അങ്ങനെ ദാ ഇതൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഈ പരിപ്പ് ഈ ചീരക്ക് കുറച്ചൊക്കെ വേവുണ്ട് കേട്ടോ. അപ്പം ഞാൻ നല്ലോണം വേവിച്ചതാ. കുക്കർ നിറയാനായിക്കണു. അപ്പം ലേശം പാടെ വെള്ളം കുറഞ്ഞാൽ തിളച്ച് പോവുള്ളൂ വെച്ചിട്ട് പാർന്നിട്ടില്ല. അങ്ങനെ അത് മാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തൂമിച്ച് കൊടുക്കണം. അപ്പം ഇവിടെ ദാ ഈ ചട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിക്ക് പുടുത്തൊന്നുമില്ല. അതിക്ക് ദാ ലേശം ചെറുള്ളി അങ്ങോട്ട് അരിഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഉള്ളിയൊക്കെ തോനിടണം. ഇമ്മി നാത്തൂമാരൊന്നും ഇത്ര ഉള്ളി ഇടൂല കേട്ടോ. അപ്പം ഞാൻ അനുസത്തിനോട് കണ്ടറിഞ്ഞ് ഉള്ളി അങ്ങോട്ട് അരിഞ്ഞൂട്ടാന്ന് പറഞ്ഞു കേട്ടോ. എല്ലാവരും ഇല്ലതല്ലേ. അങ്ങനെ ദാ തൂമിച്ച് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പത്തിന് ഈ കറി ഒന്നും ഇങ്ങോട്ട് കുറുകും കേട്ടോ. കാരണം എന്താ വെച്ചാൽ പരിപ്പും കഞ്ഞിവെള്ളവും ഒക്കെ പാടല്ലേ. എന്നിട്ട് ആ ചട്ടി ഒന്നും പാടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചമ്മന്തി അരക്കാല പുറപ്പാടാണ്. അപ്പം ആദ്യം ഞമ്മക്ക് ഈ എണ്ണയിൽ മുളകൊന്ന് വറുത്തെടുക്കട്ടെ. മുളക് ചെറുതായിട്ടൊന്ന് കളറ് മാറിക്കോട്ടെ. അതുവരെ എണ്ണയിലിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തേക്ക് മാറി മാറ്റിയിട്ട് നമുക്ക് ഇതൊന്നും പാടെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ഇതാ രണ്ട് മൂന്ന് വെല്ലുള്ളി അങ്ങോട്ട് നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടാൽ ഇനി എല്ലാവരും ചിലപ്പം പറയും ഉള്ളിക്കൊക്കെ വില കൂടുതലാണ്, എന്തേലൊക്കെ ഒരു തൊട്ടാമക്കാൻ വേണ്ടേ. അപ്പം പിന്നെ ഉള്ളി വാട്ടുകയാണ്. അങ്ങനെ മൂന്നുള്ളി ചെറുതായി ഒന്നിങ്ങോട്ട് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം പച്ചയിൽ അരക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഒരു നീറ്റലുണ്ടാവും. അപ്പോൾ ആ വിചാരിച്ച രസം ഇങ്ങോട്ട് കിട്ടൂല. അങ്ങനെ അങ്ങനെ ഉള്ളി വാട്ടിയതും നമ്മൾ ഈ മുളക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ പപ്പടം ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ എണ്ണയിൽ ഇതാ നമ്മൾ ഉണക്കൽ മീൻ കായം കൂട്ടി വെച്ചിരുന്നു, അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് പരത്തി വെക്കട്ടെ. ചമ്മന്തി അരക്കണത് പിന്നെ നമ്മൾ അനുസരിച്ച് സായിനെയാണ് കേട്ടോ. ഓളങ്ങോട്ട് ചമ്മന്തി അരക്കാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞു. അത് അടുപ്പത്തൊന്ന് സെറ്റാക്കിയിട്ട് ഇതാ വാട്ടപ്പൂളൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. നല്ലോണം വെന്തിട്ടുണ്ട്. പപ്പടം ലേസുള്ളൂ കേട്ടോ. ശാലൂനും മോനൂനും തിന്നണ്ട പപ്പടം തന്നെ ഉള്ളൂ. ഇനി നമ്മളെ ചമ്മന്തി ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരു പാത്രം ചമ്മന്തി ഉണ്ട്. ഇത് ഇനി ഞങ്ങൾക്ക് വൈകുന്നേരത്ത് കാണിച്ചു തരണ്ട് ഇതിലെത്ര ചമ്മന്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ വടുക്കിണിപ്പണിയൊക്കെ ഒക്കെ കഴിഞ്ഞിതാ വീതനം എല്ലാതും നിരത്തി വെച്ചിട്ടുണ്ട്. വാട്ടപ്പൂള മാങ്ങണില്ല കേട്ടോ. അതാ ചൂടോടുക്കനെ അടുപ്പത്ത് ഇരുന്നോട്ടെ. അങ്ങനെ ദാ രാവിലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ കുറച്ച് നേരം കൊലായ്മ ഇരുന്ന് എല്ലാവരും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കും. ഇന്ന് ശാലൂനും മോനൂനും പള്ളിക്കൊക്കെ പോകണം. അല്ലെങ്കിൽ ഓല് പള്ളിക്കൊക്കെ പോകില്ല, ഇവിടുന്ന് നിസ്കരിച്ചാൽ ഓൽക്ക് ഓരോ തോന്നല, ഓലെ തോന്നും പോലെ അങ്ങോട്ട് ചെയ്യട്ടെ. അങ്ങനെ ഓല അങ്ങോട്ട് പോയി. വന്നതിൻ്റെ ശേഷം ദാ നമ്മൾ ഉച്ചക്ക് ചോറുന്ന്. അപ്പം ഞങ്ങളെ ചോറും പ്ലേറ്റ് ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
ചീരൻ്റെലൊക്കെ എത്രയേ ഇട്ടിക്കണ്. ചമ്മന്തി ഞാൻ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ചമ്മന്തിയും ചീരൻ്റെലയും വൈതനങ്ങപ്പേരിയും നല്ല ഉണക്കമാന്തൾ പൊരിച്ചതും അതൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണുണ്ടില്ലേ ഈ ഇവിടെ ഇരുന്ന് കളിച്ചാണ് കേട്ടോ. വൈകുന്നേരത്ത് പെണ്ണ് ഭയങ്കര കളിയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ആങ്ങളാരൊക്കെ പണി മാറ്റി വന്നിട്ട് എണ്ണ തേക്കാണ്. അപ്പോൾ കുട്ടി ഇങ്ങനെ ഓൻ്റെ അടുത്തിരിക്കാണ് കേട്ടോ, എടുക്കാൻ വേണ്ടി. കാരണം ഓനെ കണ്ടാൽ പിന്നെ അങ്ങനെയാണ്, ഓനെ കണ്ടാലും വലിയ ആങ്ങളെ കണ്ടാലൊക്കെ അങ്ങനെയാണ്. ഈ ഒരു തിരക്കിൽ നമ്മളെ മിഫും ഇല്ല, അതുപോലെ തന്നെ വലിയ നാത്തൂനും എത്തിയിട്ടില്ല. ഇൻഷാ അള്ളാ ബർത്ത്ഡേ അന്ന് അങ്ങോട്ട് വരും. അങ്ങനെ ഒരാൾ കുളിച്ചാണ് കേട്ടോ. അപ്പം ഇവനെ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോയിൽ എടുത്തതാണ്, എന്നെ എല്ലാവരും കാണണം എന്നിങ്ങനെ പറയലുണ്ട്. അപ്പോൾ കുഞ്ഞാങ്ങളേണ് കേട്ടോ. അപ്പോൾ ഓനിവിടെ എണ്ണ തേക്കുമ്പോൾ ഓരോ കോമാളിത്തരം കാട്ടാണ്. ഇപ്പുറത്ത് വന്നപ്പോൾ ദാ നമ്മളെ വല്യാങ്ങളവിടെ ചായ കുടിച്ചാണ്. അപ്പോൾ ഓന് വാട്ടപ്പൂളിയും ചമ്മന്തി ആട്ടോ തിന്നണത്. അപ്പം ഞാൻ ആ ചമ്മന്തി പാത്രം ഒന്നും ഇപ്പം കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ല നിങ്ങൾ, വൈകുന്നേരത്തേക്കൊന്നും ഇതിൽ ചമ്മന്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇനി എല്ലാവരും ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ വാട്ടപ്പൂളൊക്കെ തിന്നിട്ട് ഇതാക്കുകയാണ്. പിന്നെ രാത്രിയിൽ ഞാൻ കുറച്ച് നേരത്തെ അങ്ങോട്ട് ചോറ് തിന്ന് ആരും തിന്നിട്ടൊന്നുമില്ല.
തിരക്കിൽ പൊട്ടിച്ചത്.
ഞാനിതാ ചീരൻ്റെലയും ഉണക്കൽ മീനും ചമ്മന്തി തന്നെയാണ് അന്തിക്കും തിന്ന് നമ്മൾ പോവുകയാണ് കേട്ടോ.
ഓല് വന്നാ തിരക്കിന് ഓല്.
അപ്പോൾ ഇവള് മാത്രമാണ് പോരുന്നത്, ഷാലും മോനൊന്നുമില്ല കേട്ടോ. സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ്. അപ്പം ഇന്നിങ്ങനെ കാത്ത് നിൽക്കുകയാണ്. കുട്ടിക്ക് വണ്ടി വാങ്ങണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനും വലിയ ആങ്ങളയും നമ്മളെ വലിയ ആങ്ങളുടെ വകയാണ് കേട്ടോ കുട്ടിക്ക് വണ്ടി. അപ്പോൾ ആദ്യം എന്ത് ചെയ്തു, കുറുപ്പത്താലിങ്ങ പോയി ഹൈപ്പർ മാർക്കറ്റ് കാര്യങ്ങാണ്ട് നാളേക്കൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. അപ്പോൾ പെണ്ണിനെ അവിടെ അങ്ങോട്ട് കണ്ടു നോക്കുമ്പോൾ എല്ലാതും വാങ്ങണം കേട്ടോ. അങ്ങനെ ഞാൻ ഓളെടുത്തിട്ട് എല്ലായിടും ഒന്ന് കാണിച്ചു കൊടുത്തിട്ടോ. പോരുമ്പോഴല്ലേ ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ ഒരു വണ്ടി ആങ്ങളെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നിർത്തിയപ്പോൾ ആ ഒരു വണ്ടി വാങ്ങിയാലോ എന്നാ ചോദിച്ചത് കേട്ടോ. അതൊക്കെ ഇനി ബില്ലടക്കണ നേരത്തെ ഓൾക്ക് കോൽമുട്ടായി വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മളിതാ വേറൊരു കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ, വണ്ടി വാങ്ങാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം ഇതിലേക്ക് കയറിയപ്പോൾ ഓളെ മുഖത്തേക്കാണ് നോക്കാനേ വെച്ചട്ടോ. മോറൊക്കെ ഒരു ജാതി ആയിക്കണു. അപ്പം എന്താ ചോദിച്ചപ്പോൾ ഇക്കൊരു വണ്ടി വാങ്ങി തരൂലല്ലോ പറഞ്ഞിട്ടോ. മിഫു അടക്കമില്ല, ആങ്ങളുടെ കുട്ടി ഉണ്ടെങ്കിൽ ഇതിലപ്പുറത്തേക്ക്. അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് ഏത് സൈക്കിളാ വേണ്ടത്. അപ്പം സൈക്കിളൊന്നും എനിക്ക് വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓൾ ഞമ്മക്കുണ്ടല്ലോ ഇഷ്ടപ്പെട്ട അയിമെന്ന് നമ്മളെ കണ്ണിങ്ങോട്ട് പോരൂല. ഇതൊക്കെ ഞാൻ ഓൾക്ക് കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഒന്ന് കാണിച്ചു തരാം. ഇതിലൊരു വണ്ടിയാണ് നമ്മൾ കുട്ടിക്ക് എടുത്തിരിക്കുന്നത്. ഇൻഷാ അള്ളാ അത് നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരണ്ട്. കുട്ടി വണ്ടിമെന്ന് പോരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വില ഒന്ന് ചോദിച്ചു നോക്കി. അതിൻ്റെ വില ചോദിച്ചപ്പോൾ എത്ര വെച്ച് രണ്ടായിരത്തി എത്രയായിട്ടാ പറഞ്ഞത്. അതിൻ്റെ ചക്രത്തുമ്മയൊക്കെ ഇങ്ങനെ ലേറ്റ് എത്തണ്ട്. ഈ വണ്ടി ഓൾക്ക് നല്ലോ ഇഷ്ടമായിക്കണം കേട്ടോ. ഇത് വാങ്ങിയാൽ മതി. അപ്പോൾ വില ചോദിച്ചപ്പോൾ നമുക്ക് പിന്നെ വാങ്ങാറുണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെ ആയാലും ഇതൊന്ന് വാങ്ങണമെന്ന് കരുതുന്നുണ്ട്. കാരണം കുട്ടികളല്ലേ, ഇവൾക്കും മിഫൂനും വാങ്ങണം, രണ്ടാൾക്കും വണ്ടി വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഷാലുവിനെ കൊടുന്നതിലപ്പുറം കേട്ടോ. എന്നോ പറയൽ തുടങ്ങിയ ഷാലു ഇതുപോലെ ഒരു സൈക്കിള് വാങ്ങണമെന്ന്. അങ്ങനെ ഇതെല്ലാതും കവർ ചെയ്ത് നമ്മളിതാ പെരയിലങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ കോൽമുട്ടായി കൊടുന്നു കൊടുത്തിട്ട് മൂത്താപ്പാക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയങ്ങളൊന്നും ഞമ്മൾക്ക് മറക്കൂല. എന്തോ ഒരു രസമായിരുന്നു വെച്ചിട്ടാ ഈ ഒരു ദിവസം ഞങ്ങൾ കടന്നുറങ്ങിക്കണമെങ്കിൽ പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറയ്യൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് പണിയുണ്ട്. അപ്പോൾ ദാ ഇവിടെ നമ്മളെ ഒരാങ്ങളെ ചോറ് തിന്നണുണ്ട്, ഷാലു ചോറ് തിന്നണു. എല്ലാവരും പാടെ ഇങ്ങോട്ടാവുമ്പോൾ വെടുക്കണയിൽ സ്ഥലമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീതനമായിട്ടും നിലത്തായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇനി മേലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് അടിച്ചു വരാനും നേരാക്കാനും നിൽക്കണ്ട, കുറേ വെഗ്ഗിയിട്ടാണ് ചോറ് തിന്നണത്. അപ്പം നമ്മളെ മോന് അതാ വീതൻ്റെ അവിടെ ഇരുന്നിട്ടുണ്ട്. അവിടെ ഇരുന്ന് ചോറ് തിന്നാനൊരു പ്രത്യേക സുഖമാണ്, ചെറിയൊരു ചൂടും അതുപോലെ എല്ലാവരും നിലത്തിരുന്നിട്ടല്ലേ ചോറ് തിന്നണത്. അപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ചോറ് തിന്നുമ്പോൾ നമുക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. അങ്ങനെ ആ പാത്രം മോറലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നാളേക്കൊക്കെ ഇതൊക്കെ ഇങ്ങനെ നേരാക്കി വെക്കുക. ഇതിനൊന്നും നാളെ നേരം കിട്ടൂല, കാരണം നമുക്ക് ഒരുപാട് പണിയില്ലതല്ലേ. അപ്പോൾ ഇതൊക്കെ വീർപ്പിച്ചേക്കാനുള്ളൊരു പുറപ്പാടാണ്. അങ്ങനെ ഒരു പൊട്ടത്തരം ചെയ്തിട്ടോ, ബലൂൺ ആരെങ്കിലും തലേന്നാ വീർപ്പിച്ചേക്കുമോ? ഇതിങ്ങനെ പൊട്ടുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് വീർപ്പിച്ചിട്ട് കഴിഞ്ഞാണ്ട് നല്ല കെട്ടി കഴിഞ്ഞതിൻ്റെ ശേഷം പൊട്ടുമ്പോഴാണ് എല്ലാവരും ഒന്ന് തൊള്ള പൊളിച്ചത്. ഇന്ന് വീർപ്പിച്ചിട്ടില്ല, പിന്നെ നമുക്കൊന്നും കാട്ടാനില്ലല്ലോ. അങ്ങനെ അല്ലാതെ എന്ത് പൊട്ടിയതിൻ്റെ ബാക്കി നമുക്ക് ചോരുമ്മ വെക്കാന്ന് പറഞ്ഞിട്ട് എല്ലാതും കൊലായ്മ അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. എല്ലാതും കഴിഞ്ഞ് എങ്ങനെ ആയാലും പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. കുറേ വർത്താനം പറഞ്ഞു, ലുഡോ കളിച്ചു. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയാണ്. നാളെയാണ് നമ്മളെ പ്രധാനപ്പെട്ട വീഡിയോ വരുന്നത്. നിങ്ങളെല്ലാവരും ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട് ബർത്ത്ഡേ വീഡിയോ ഇടാൻ. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കൊക്കെ വളരെ കുറവാണ്. അതുപോലെ തന്നെ എന്താണ് കമൻറ്റ് എഴുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.